ഹലോ എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. കുറേ ദിവസം കൂടിയിരുന്നിട്ട് ഇന്നൊരു day in my life video ആയിട്ടാണ് കേട്ടോ ഞാൻ വന്നേക്കുന്നത്. ഇന്ന് സ്കൂളിൽ പഠിത്തമുള്ളത് കൊണ്ട് തന്നെ നേരത്തെ എഴുന്നേറ്റിട്ടുണ്ടായിരുന്നു. പുറത്ത് നല്ല മഴയാണ് കേട്ടോ. നമ്മുടെ കിറ്റി ഇവിടെ സുഖമായിട്ട് കിടന്നുറങ്ങുന്നുണ്ട്. ഈ ഒരു സ്റ്റവിനുള്ളിൽ ഈ കവർ വെച്ചേക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഫുൾ ഓപ്പൺ ആയിട്ട് കിടക്കുകയല്ലേ. അപ്പം മഴയൊക്കെ നല്ല രീതിയിൽ പെയ്യുവാണെങ്കിൽ ഇത് മുഴുവനും നനയും. പിന്നെ രാവിലെ കുക്ക് ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയായിരിക്കും. അതുകൊണ്ടാണ് അങ്ങനെ ആ പ്ലാസ്റ്റിക് വിരിച്ചിട്ടേക്കുന്നത്. ഇതാ പുറത്ത് നല്ല മഴയുണ്ട്. അപ്പം നൈനൂട്ടിക്ക് സ്കൂളിൽ പോകണം, രാവിലത്തേക്കുള്ള കാര്യങ്ങളൊക്കെ റെഡിയാക്കണം. ഇന്ന് രാവിലെ കിഴങ്ങ് കറി ഉണ്ടാക്കാമെന്നാണ് ഞാൻ വിചാരിച്ചേക്കുന്നത്. അങ്ങനെ കിഴങ്ങും സവാളയും പച്ചമുളകൊക്കെ അരിഞ്ഞ് കുക്കറിൽ വെച്ചിട്ടൊന്ന് വേഗം വെക്കുന്നുണ്ട്. അങ്ങനെ നമ്മൾ കുക്കറിലേക്ക് എടുത്തത് വെച്ചിട്ടുണ്ട്. ഇന്ന് കിഴങ്ങ് കറിയും പുട്ടുമാണ് കേട്ടോ. സാധാരണ ചില ദിവസം നമ്മൾ കടലക്കറി ഉണ്ടാക്കും, ചില ദിവസം പയറ് കറി ഉണ്ടാക്കും, പിന്നെ ചില ദിവസം ഈ ഒരു കിഴങ്ങ് കറി ഉണ്ടാക്കും. തേങ്ങ അരച്ച കിഴങ്ങ് കറി ഇത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ കറിയൊക്കെ വെച്ചിട്ട് ഞാൻ ദേ നമ്മുടെ ഫ്രണ്ടിലേക്ക് വന്നിട്ടുണ്ട്. അവിടുത്തെ വാതിൽ ഇതുവരെ തുറന്നിട്ടില്ലായിരുന്നു കേട്ടോ. അങ്ങനെ അവിടുത്തെ വാതിൽ തുറന്നു, വെളിയിലേക്ക് ഇറങ്ങിയപ്പോൾ മഴ ചെറുതായിട്ടൊന്ന് കുറഞ്ഞിട്ടൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ആ വാതിൽ തുറന്നിട്ട് അവിടുത്തെ ജനലുകളെല്ലാം തുറന്നിട്ട് ഇനി അപ്പോൾ എന്തായാലും ഞാൻ നേരെ അടുക്കളയിലേക്ക് ചെല്ലാട്ടോ കേട്ടോ. നമ്മുടെ കറി അവിടെ വെച്ചിട്ടുണ്ട്, അത് എന്ത് പരുവമായെന്ന് അറിയത്തില്ല. അപ്പോൾ എന്തായാലും ഞാൻ പോയി നോക്കിയിട്ട് വരാം. അങ്ങനെ ഞാൻ ദേ വീണ്ടും അടുക്കളയിലേക്ക് എത്തിയിട്ടുണ്ട്. വന്നപ്പോൾ കറി വെന്തിട്ടില്ലായിരുന്നു. പിന്നെ ഞാൻ പുട്ടിൻ്റെ പൊടി നനച്ചിട്ട് ഒരു പുട്ടിനുള്ളത് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ആ ഒരു സമയം കൊണ്ട് കറിയും ആക്കി ഞാൻ വാങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ ചായയും കൂടി ഇട്ട് കഴിഞ്ഞാൽ രാവിലത്തെ എൻ്റെ എല്ലാ ജോലികളും കംപ്ലീറ്റ് ആയിട്ട് തീർന്നിട്ടുണ്ട്. മഴയാണെങ്കിൽ പുറത്ത് തകർത്ത് പെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇനിയിപ്പോൾ എനിക്കൊന്ന് കുളിക്കണം. കുളിച്ച് കഴിഞ്ഞിട്ട് വേണം നൈനൂട്ടീനെ വിളിച്ച് എഴുന്നേൽപ്പിക്കാൻ. അപ്പം ഞാൻ പോയി കുളിച്ചിട്ട് വരട്ടെ.
ഭയങ്കര മഴ കേട്ടോ. പുട്ടുണ്ടാക്കി പകുതി ആയപ്പോഴത്തേക്ക് മഴ തകർത്ത് പെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. ഇന്നലെ രാത്രി എങ്ങാണ്ട് പെയ്ത തോന്നുന്ന മഴയാ. കുറച്ചു നേരം പെയ്യാതിരുന്നിട്ട് പിന്നെയും ഇതാ പെയ്തിട്ടുണ്ട്. ഇന്നാണ് കേട്ടോ ജൂൺ മാസം തുടങ്ങിയിട്ട് ഇന്നൊരു മഴ വീണത്. അല്ലെങ്കിൽ ഇവിടെ മഴയില്ല. എനിക്ക് തോന്നുന്നു ജൂണിന് മറന്നു പോയിട്ടുണ്ടാവും തോന്നുന്നു മഴ പെയ്യേണ്ട കാര്യം. ഇന്ന് അതുകൊണ്ട് എന്തായാലും തകർത്ത് ദാ നല്ലപോലെ മഴ പെയ്യുന്നുണ്ട് കേട്ടോ.
അങ്ങനെ ഫുഡൊക്കെ റെഡിയായി ഞാനത് ടേബിളിൽ കൊണ്ട് വെച്ചിട്ടുണ്ട്. നൈനൂട്ടീനുള്ള പാലും കൊണ്ട് വെച്ചിട്ടുണ്ട്. ആ ഒരു സമയം കൊണ്ട് മനീഷേട്ടൻ എഴുന്നേറ്റ് വന്നിരുന്ന് പത്രം വായന തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ നൈനൂട്ടി എഴുന്നേപ്പിച്ച് ഞാൻ കുളിപ്പിച്ചു റെഡിയാക്കി ഇതാ ഇവിടെ കൊണ്ട് ഇരുത്തിയിട്ടുണ്ട്. യൂണിഫോം തയ്ച്ച് കിട്ടാൻ ഇച്ചിരി താമസമാണ്. അതുകൊണ്ട് തന്നെ കളർ ഡ്രസ്സിലാണ് കേട്ടോ ആൾ സ്കൂളിൽ പോകുന്നത്. ഭക്ഷണം കഴിക്കാൻ ഇച്ചിരി ബുദ്ധിമുട്ടുള്ളത് കൊണ്ട് ടിവിയിൽ കാർട്ടൂണൊക്കെ വെച്ച് കൊടുത്തിട്ടാണ് ആൾ കണ്ടുകൊണ്ടിരുന്ന് ഭക്ഷണം കഴിക്കുന്നത്. കൂടെ താമരയും ഉണ്ട് കേട്ടോ. അങ്ങനെ അവർ പോകാൻ വേണ്ടി റെഡിയായിട്ട് ഒരുങ്ങി ഇറങ്ങിയിട്ടുണ്ട്. ഒരു ഇറങ്ങിയ സമയം കൊണ്ട് മഴ നന്നായിട്ട് പെയ്തതുകൊണ്ട് അവർ രണ്ടുപേരും റെയിൻകോട്ടൊക്കെ ഇട്ടുകൊണ്ടാണ് കേട്ടോ സ്കൂളിലേക്ക് പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങി നിൽക്കുന്നത്. ആദ്യം താമര റെയിൻകോട്ട് ഇട്ടിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ മഴ ഭയങ്കരമായിട്ട് കൂടിക്കഴിഞ്ഞപ്പം റെയിൻകോട്ട് ഇടണം എന്നുള്ളൊരവസ്ഥ വന്നു. അങ്ങനെ താമരയും റെയിൻകോട്ട് ഇട്ട് അവർ മൂന്ന് പേരും കൂടി ഇതാ സ്കൂളിലേക്ക് പോയിട്ടുണ്ട്. ഇനിയാണ് എനിക്കിവിടെ കുറച്ച് പരിപാടികളുള്ളത്. ഉച്ചക്കത്തേക്കൊക്കെ റെഡിയാക്കണം, മാത്രമല്ല കുറച്ച് വൃത്തിയാക്കണം. അങ്ങനെ ഞാൻ ദേ നേരെ അകത്തേക്ക് വന്നു. നമ്മുടെ ഒരു മ്യൂസിക് ചാനലിലൊരു പാട്ടൊക്കെ വെച്ചിട്ട് ഞാൻ ഇവിടെയൊക്കെ ഒന്ന് വൃത്തിയാക്കുകയാണ്. തൂത്ത് വാരി തുടയ്ക്കില്ല കേട്ടോ, ഇപ്പം വൈകുന്നേരമേ തുടയ്ക്കത്തുള്ളൂ. പിന്നെ അതും എന്നും ഒന്നും തുടയ്ക്കാറില്ല, എപ്പോഴെങ്കിലും 2 ദിവസം കൂടിയിരിക്കുമ്പോഴൊക്കെ തുടയ്ക്കാറുള്ളൂ. അങ്ങനെ ഞാൻ അവിടെ എല്ലാം വൃത്തിയാക്കുകയാണ്. ഇനി ഇവിടെ തൂത്ത് വാരി അതുപോലെ തന്നെ കുറച്ചധികം സാധനങ്ങൾ നൈനൂട്ടി കളിക്കുന്നതൊക്കെ ആ ഒരു വേസ്റ്റിനകത്തുണ്ടായിരുന്നു. അതെല്ലാം ഞാനെടുത്ത് മാറ്റിയിട്ട് ബാക്കി വേസ്റ്റ് എല്ലാം കൊണ്ട് കളഞ്ഞു. അടുക്കളയും അവിടെ എല്ലാം വൃത്തിയാക്കി തൂത്ത് റെഡിയാക്കിയിട്ടിട്ടുണ്ട്. അങ്ങനെ തൂത്തും വൃത്തിയാക്കിയൊക്കെ ഇട്ടിട്ട് ബെഡൊക്കെ വിരിച്ചിട്ട് ഞാനിനി എൻ്റെ സ്കിൻ കെയർ കുറച്ച് നോക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ സ്കിൻ കെയർ എന്നൊന്നും പറയാൻ പറ്റത്തില്ല, നമ്മൾ വീട്ടിലിരിക്കുമ്പോൾ മോയ്സ്ചറൈസറൊക്കെ ഇട്ട് ഇരിക്കുന്നത് നല്ലതാണ്. അതുകൊണ്ട് തന്നെ ഞാൻ പോൺസിൻ്റെ മോയ്സ്ചറൈസറാണ് കേട്ടോ ഇടുന്നത്, അതും ഇട്ടിട്ടുണ്ട്. പിന്നെ ഒരു സൺസ്ക്രീനും ഇട്ട് മുടി ഒന്ന് ചീവി കെട്ടി ഒരു കമ്മലും എടുത്തിട്ടിട്ടുണ്ട്. അപ്പോൾ ഇതാണ് എൻ്റെ വീട്ടിലത്തെ കോലം.
മഴയാണെങ്കിലൊന്ന് ചെറുതായിട്ട് തോന്നി നിൽക്കുക കേട്ടോ. അപ്പം ഞാൻ തുണിയൊന്ന് വെളിയിലിട്ടിട്ടൊന്ന് തോർക്കാമെന്ന് വിചാരിച്ചതായിരുന്നു. പക്ഷേ ഈ മഴ ഇങ്ങനെ പെയ്തും തോർന്നും പെയ്തും തോർന്നും ഇരിക്കുക. അപ്പം അതുകൊണ്ട് ഞാൻ വിചാരിച്ചത് ആ തുണിയൊക്കെ എടുത്തിട്ട് ഞാൻ ഇത് മുകളിൽ കൊണ്ടിടാമെന്ന് വെച്ചിട്ട് ഞാൻ മുകളിലേക്ക് പോവാണ്. ഇന്നലെയൊക്കെ നല്ല വെയിലുണ്ടായിരുന്നതുകൊണ്ട് പുറത്ത് തന്നെ ഇട്ടിട്ട് അങ്ങ് ഉണക്കുമായിരുന്നു. ഇനിയിപ്പോൾ ദേ ഞാനത് മുകളിൽ കൊണ്ടിടട്ടെ, അല്ലെങ്കിൽ ഇങ്ങനെ ഇരുന്ന് കഴിഞ്ഞാൽ തുണി ഇങ്ങനെ ഇരിക്കത്തതേ ഉള്ളൂ. അപ്പം ഞാൻ പോയിട്ട് തുണി വിരിച്ചിട്ട് വരാം. മുകളിലത്തെ താക്കോലൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ, പോയിട്ട് വരാം.
മുകളിലേക്ക് പോകാൻ സ്റ്റെയർ പുറത്തൂടെയാണ് കേട്ടോ. മഴ പെയ്യുമ്പോൾ അവിടെ എല്ലാം അലമ്പായിട്ടായിരിക്കും കിടക്കുന്നത്. അങ്ങനെ ഞാനത് തുറന്നേ പുറത്തേക്ക് വന്നപ്പോഴത്തേക്ക് അവിടെ കുറേ മഴവെള്ളം വീണിങ്ങനെ കിടപ്പുണ്ടായിരുന്നു. അവിടെ കുറച്ച് തുണിയൊക്കെ വിരിച്ചിട്ടിട്ടുണ്ട്. പിന്നെ ഞാൻ നേരെ അകത്തേക്ക് വന്നു. ഇതാണ് മുകളിലത്തെ നില. ഇവിടെ 2 റൂമുകളുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൽ ഒരു റൂമെന്ന് പറയുന്നത് ഞാൻ എപ്പോഴും നേരത്തെ വീഡിയോ ചെയ്തുകൊണ്ടിരുന്ന ആ ഒരു റൂമാണ്. നല്ല വെട്ടം വന്നിട്ട് നല്ല രീതിയിൽ നമുക്ക് വീഡിയോ ഷൂട്ടൊക്കെ ചെയ്യാൻ പറ്റുന്നൊരു റൂമായിരുന്നു ഇത്. അധികം ബഹളങ്ങളോ അങ്ങനെ പ്രശ്നങ്ങളോ ഒന്നുമില്ലാതെ നമുക്ക് നമ്മുടേതായിട്ടുള്ള പ്രൈവസിയിലിരുന്ന് വീഡിയോ ചെയ്യാനുള്ള സ്ഥലം. പക്ഷേ ഇപ്പം ഞാനിതിനകത്ത് കുറേ ആയി കേട്ടോ വീഡിയോ ചെയ്തിട്ട്. അങ്ങനെ ഞാൻ പുറത്തേക്ക് ഇറങ്ങിയിട്ട് തുണിയെല്ലാം വിരിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ കുറച്ച് ഉണങ്ങിയ തുണികൾ ഇവിടെ കിടപ്പുണ്ടായിരുന്നു, അതും എടുത്തിട്ടുണ്ട്.
ഇങ്ങനെ താഴെ നിന്ന് കൊണ്ടുവന്ന് തുണിയെല്ലാം ഇവിടെ വിരിച്ചിട്ട് ഉണങ്ങിയ തുണിയെല്ലാം മടക്കിക്കൊണ്ട് ഞാൻ ദേ വീണ്ടും താഴേക്ക് പോവാണേ. അടുത്ത മഴ ഇങ്ങനെ വന്ന് നിൽപ്പുണ്ട്, പെയ്യണോ വേണ്ടയോ എന്ന് വിചാരിച്ചിട്ട്. അതിനു മുമ്പ് ഞാൻ എന്തായാലും വീട്ടിനകത്തേക്ക് കയറട്ടെ.
ഇപ്പോൾ കുറേ ആയിട്ട് അടുപ്പ് കത്തിക്കാറില്ല കേട്ടോ. റൈസ് കുക്കറിലാണ് ചോറ് വെക്കാറ്. നേരത്തെ അടുപ്പ് ഊതി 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 ഒരു പരുവാകുമായിരുന്നു. പക്ഷേ ഇപ്പോൾ റൈസ് കുക്കറിലായതുകൊണ്ട് സുഖമാണ് കേട്ടോ. അപ്പം അരി കുറച്ചും കൂടി വേവാനുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ പിന്നെയും അത് അങ്ങനെ തന്നെ അടച്ച് വെക്കുകയാണ്.
ഇപ്പോഴാണെങ്കിൽ കുറച്ച് ദിവസമായിട്ട് ഇവിടെ മീൻ കിട്ടാൻ വലിയ ബുദ്ധിമുട്ടാണ് കേട്ടോ. അമ്മ വെട്ടിയിട്ടാ മുടി ഒരുമാതിരി
ആയിട്ട് കിടപ്പുണ്ട്, കുഴപ്പമില്ല. അപ്പം ഭയങ്കര ബുദ്ധിമുട്ടാണ് ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് മീൻ കിട്ടാനായിട്ട്. അതുകൊണ്ട് ഇന്നലെ കുറച്ച് മീൻ കിട്ടിയിട്ടുണ്ടായിരുന്നു ചൂട. അപ്പോൾ അത് ഞങ്ങൾ ഇന്നലെ പറ്റിക്കുകയും ഒരു മൊളീഷ്യൻ മീൻ കറി പോലെ വെക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം അതിൻ്റെ പറ്റിച്ചതൊക്കെ ഇന്നലെ തന്നെ തീർന്നായിരുന്നു. അപ്പോൾ അതിൻ്റെ കുറച്ച് മീൻ കറി ബാക്കിയുണ്ട്. അപ്പോൾ അത് കഴിക്കാമെന്ന് വിചാരിച്ചു. പിന്നെ രാവിലെ ഇതുവരെ ഒന്നും മീൻ കറിയൊന്നും പോയില്ല, മീൻ കുറവാണ്. അപ്പം അതുകൊണ്ട് മീൻ കിട്ടിയില്ല. ഞാൻ വിചാരിച്ചു മുട്ട ഇരിപ്പുണ്ട്, അപ്പോൾ അതൊരു മസാല പോലെ ആക്കിയിട്ട് അതും കൂടി കഴിക്കാമെന്ന് വിചാരിച്ചു. അതാണ് ഞാനിപ്പോൾ ഇത്രയും താമസിച്ചത് കറിയൊക്കെ ഉണ്ടാക്കാനായിട്ട്. അപ്പോൾ എന്തായാലും നമുക്ക് ആ മുട്ട മസാല അങ്ങ് ഉണ്ടാക്കിയാലോ.
അപ്പം ഞാനിവിടെ 3 മുട്ട എടുത്ത് വെച്ചിട്ടുണ്ട് നമ്മൾ മുട്ട മസാല ആക്കാൻ വേണ്ടിയിട്ട്. ഇനിയിപ്പം തക്കാളി വേണം, സവാള വേണം, അങ്ങനെ അത് രണ്ടും വേണം. പിന്നെ ഇപ്പം ഞാനതും കൂടി ഒന്ന് റെഡിയാക്കട്ടെ. അപ്പം ആ ഒരു കാര്യം കൂടി ഉള്ളു എനിക്കിന്ന് പരിപാടിയായിട്ട്. പിന്നെ മഴ ആയതുകൊണ്ടാണ് വീഡിയോ എടുക്കാനുള്ള ഒരുക്കങ്ങളൊന്നും ചെയ്യാത്തത് ഇൻസ്റ്റഗ്രാമിലേക്കുള്ളത്. അപ്പം മഴ ഒന്ന് കുറയോ നോക്കട്ടെ, എന്തായാലും അത് കഴിഞ്ഞിട്ടൊന്ന് വീഡിയോ എടുക്കണം. എന്തായാലും നമുക്ക് ആദ്യം ഇതൊന്ന് തീർത്ത് വെക്കാം.
അപ്പോൾ മസാലയൊക്കെ ചേർത്തിട്ടുണ്ട്, പച്ചമുളകൊക്കെ മാറിയിട്ടുണ്ട്. നമ്മൾ 3 മുട്ട പൊട്ടിച്ച് ഇതിൻ്റെ നടുക്കിലേക്ക്
ഞാൻ കാണിച്ചു തരാവേ.
കഴിഞ്ഞു.
ഇനി കുരുമുളക് ചേർത്തിട്ടുണ്ട്. ഇനി നന്നായിട്ട് ഇളക്കി ഇത് ഞാൻ അകത്ത് വെക്കുന്നതാണ്. അപ്പോൾ ഇത് അകത്ത് തന്നെ തിരിച്ച് കൊണ്ടുവെക്കാം. അതുപോലെ റൈസ് കുക്കറും അകത്ത് തന്നെ തിരിച്ച് കൊണ്ടുവച്ചിട്ട് വരാം. വരാറില്ല. ഇത് നമ്മൾ അപ്പപ്പോൾ വൃത്തിയാക്കിയാൽ നീറ്റായിട്ട് കിടക്കും. അല്ലെങ്കിൽ പിന്നെ ഉറുമ്പ് കയറി കഴിഞ്ഞാൽ എനിക്ക് തന്നെയാണ് എന്നെ.
അങ്ങനെ കുറേ നേരം അടുക്കളയിൽ നിന്ന് ഉച്ചക്കത്തേക്കൊക്കെ റെഡി ആയിട്ടുണ്ട്. അടുക്കളയും വൃത്തിയാക്കിയിട്ട് ഇനി ഞാൻ നേരെ ഇതാ നമ്മുടെ ഹാളിലേക്ക് പോവാണ്. മോളിൽ നിന്ന് കൊണ്ടുവന്ന കുറച്ച് തുണികളൊക്കെ ഉണ്ടായിരുന്നില്ലേ ഉണങ്ങിയത്, അതൊക്കെ ഒന്ന് മടക്കി വെച്ചു. അതെല്ലാം അതിൻ്റേതായ രീതിയിൽ എടുത്ത് അലമാരയിൽ വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ മനീഷേൻ്റെ തുണികളും ഈ ഒരു അലമാരയിലാണ് കേട്ടോ ഇരിക്കുന്നത്, എൻ്റെ മേക്കപ്പ് സാധനങ്ങൾ. പിന്നെ അതും എല്ലാം വൃത്തിയാക്കി വെച്ചിട്ട് ഞാൻ ദേ മുറിയിൽ നിന്ന് ദാ വെളിയിലേക്ക് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോഴത്തേക്ക് മനീഷേട്ടനാണെങ്കിൽ ഈ ഒരു സമയത്ത് എനിക്കൊരു പപ്സ് വാങ്ങിച്ചിട്ട് തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അതും കൂടി തിന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ദാ ഈ ഒരു കർട്ടൻ എടുത്തുകൊണ്ട് ഞാൻ നിൽപ്പുണ്ട്. ഈ ഒരു കർട്ടനാണ് ഇങ്ങനെ വിരിച്ചിട്ടാണ് ഞാൻ അതിൻ്റെ ഫ്രണ്ടിൽ നിന്ന് വീഡിയോ ഒക്കെ എടുക്കുന്നത്. നല്ല വെട്ടം കിട്ടുന്ന ഒരു സ്ഥലമാണ്, അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഇവിടെ നിന്ന് വീഡിയോ എടുക്കുന്നത് കേട്ടോ. അങ്ങനെ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് അതിന് കുറച്ച് സാധനങ്ങളൊക്കെ എടുക്കാൻ വേണ്ടി അകത്തേക്ക് പോയതാണ്, മേക്കപ്പൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട്. പിന്നെ ഈ ഒരു പ്രോഡക്റ്റ് ഇപ്പോൾ എനിക്ക് മീഷോയിൽ നിന്ന് വന്നതാണേ. അങ്ങനെ ആ ഒരു വീഡിയോ ചെയ്തു. അടുത്ത വീഡിയോയ്ക്ക് റെഡി ആയിട്ട് നിൽക്കുകയാണ്. അപ്പോൾ കർട്ടൻ്റെ കളറും മാറ്റിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞിരുന്നപ്പോഴത്തേക്ക് നയനൂട്ടീൻ്റെ ഫ്രണ്ട്സൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ഇച്ചിയും രണ്ട് താമരന്മാരും എല്ലാവരും കൂടി വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അവരെല്ലാം കൂടി ഒരുമിച്ചിരുന്ന് ഒരേ കളിയായിരുന്നു. എന്തായാലും ഞാനും വീഡിയോ ഒക്കെ ചെയ്ത് കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ ഞാനും ഫ്രീ ആയിട്ടിരിക്കുകയാണ്. എല്ലാവരും സ്കൂളിൽ നിന്ന് വന്ന് അവരും കളിക്കുന്നുണ്ട്. അങ്ങനെ വൈകുന്നേരം ആയപ്പം പതിവ് പോലെ ഇവിടെയും എല്ലായിടത്തെയും പോലെ കാർട്ടൂണാണ്. അങ്ങനെ ഞങ്ങൾ വൈകുന്നേരത്തെ ഭക്ഷണവും കഴിച്ചു കേട്ടോ. കഴിച്ചു കഴിഞ്ഞപ്പോഴത്തേക്ക് നൈനൂട്ടി അവിടെ നിന്ന് ഹോംവർക്കുകളൊക്കെ ചെയ്യുകയാണ്. ഭക്ഷണം കഴിക്കുന്നൊന്നും എനിക്കങ്ങനെ എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല ആ വീഡിയോ ആയിട്ട്. പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ട് രാത്രിയിലത്തെ ഒരു കലാപരിപാടി ഉണ്ടല്ലോ, തൂത്തുവാരൽ. അല്ലെങ്കിൽ രാവിലെ ഉറുമ്പിൻ്റെ ഘോഷയാത്രയായിരിക്കും, എനിക്ക് അനുഭവമുണ്ട്. അതുകൊണ്ട് ഞാനിപ്പോൾ എത്ര രാത്രിയായാലും ഭക്ഷണം കഴിച്ച് കഴിഞ്ഞിട്ട് തൂത്തുവാരി വൃത്തിയാക്കിയതിന് ശേഷം മാത്രമേ കിടക്കാറുള്ളൂ. അല്ലെങ്കിൽ പണി കിട്ടുന്നത് എനിക്ക് തന്നെയായിരിക്കും. അപ്പോൾ എന്തായാലും ഞാനിവിടെ എല്ലാം തൂത്ത് വൃത്തിയാക്കിയിട്ടുണ്ട്. അതിന് ശേഷം മുഖമൊക്കെ കഴുകി പല്ലൊക്കെ തേച്ച് ഞാൻ ഉറങ്ങാൻ വേണ്ടി പോവാണ്. ഞാൻ ഇപ്പോൾ കുറച്ചായിട്ട് ഞാൻ ഉപയോഗിക്കുന്ന ഫേസ് വാഷ് എന്ന് പറഞ്ഞാൽ ഗാർണിയറിൻ്റെ ആണ് കേട്ടോ. അങ്ങനെ മുഖമൊക്കെ കഴുകി വൃത്തിയാക്കിയിട്ട് ഞാൻ ദേ ഇവിടെ വന്നിരുന്ന് മുടി ചീകിയപ്പം എന്നെ നൈനുവിനെയും മനുഷ്യനെ ഇറക്കി വിട്ടു, വെളിയിൽ പോയിരുന്ന് മുടി ചീവെന്നും പറഞ്ഞിട്ട്. അങ്ങനെ ഞാനും നൈനൂട്ടിയും മുറ്റത്ത് വന്നിരുന്ന് മുടിയൊക്കെ ചീവി കെട്ടി വൃത്തിയാക്കി. ഇനിയിപ്പം അകത്തേക്ക് ചെന്ന് ഇവരൊക്കെ കളിച്ചിട്ട് കട്ടിലാകെ വൃത്തികേടാക്കിയിട്ടിട്ടുണ്ടായിരുന്നു, അതും ഒന്ന് വിരിച്ചു. അപ്പോഴത്തേക്ക് നൈനൂട്ടി രണ്ട് ഫോട്ടോ കൊണ്ട് തന്നു കേട്ടോ, അച്ഛൻ്റെ ഫോട്ടോയും അമ്മയുടെ ഫോട്ടോയാണെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അതൊക്കെ നോക്കി നൈനൂട്ടിക്ക് അടിപൊളിയാണെന്നൊക്കെ കമൻറ്റൊക്കെ കൊടുത്തതിന് ശേഷം ഇനി ഞങ്ങൾ നേരെ ഉറങ്ങാൻ പോവാണേ.
അപ്പോ ഗൈസ്, ഞങ്ങൾ ഇന്ന് ഉറങ്ങാൻ പോവാണ്.
ഇല്ല.
ഞങ്ങളുടെ day in my life ഒക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ?
ഇഷ്ടപ്പെട്ടെ?
ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവർക്കും അല്ല എല്ലാവരും ലൈക്ക്
ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം,
വേറെ എന്തോ ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം.
സപ്പോർട്ട് ചെയ്യണം.
എങ്കിൽ അടുത്ത വീഡിയോ ആയിട്ട്
അടുത്ത വീഡിയോ ആയിട്ട് കാണാം. Tata, bye bye, see you.